Everyone, how are you all? Welcome to a new episode of English with Habish. So in today's video, we are going to discuss about the article "the". The എന്ന article എപ്പോഴാണ് എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. Okay, so let's dive in. So friends, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദ എന്ന article എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ, സോ ഒരുപാട് ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ ഡിഫറെൻറ്റ് യൂസസ് ഉണ്ട് ദന്. സോ ആദ്യത്തത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ എന്താണ്? ഇവിടെ ഒരു ബേർഡ് ഉണ്ട്, ഒരു ക്യാറ്റ് ഉണ്ട്. ഓക്കെ, സോ ഒരു മൗസ് വരുന്നുണ്ട്. A bird and a cat saw a mouse. ഒരു പക്ഷിയും ഒരു പൂച്ചയും ഒരു എലിയെ കണ്ടു. Okay, the mouse was not afraid. മൗസിന് പേടിയുണ്ടായില്ല. Let's look at the sentences once again. So ആദ്യം പറഞ്ഞു a bird and a cat saw a mouse. Okay, രണ്ടാമത്തെ പ്രാവശ്യം അതെന്തായി? എ മൗസ് മാറിയിട്ട് the മൗസായി. The mouse was not afraid. So നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഒരേ നൗണിനെ കുറിച്ച് രണ്ടാമതും പറയുകയാണെങ്കിൽ, ഇപ്പോൾ ആദ്യം നമ്മൾ മൗസിനെ കുറിച്ച് പറഞ്ഞു, രണ്ടാമതും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ the mouse എന്ന് പറയണം. ഓക്കെ, എന്തുകൊണ്ടാണ്? പിന്നെ നമ്മൾ സംസാരിക്കുന്നത് ആ പക്ഷിയും ആ പൂച്ചയും കണ്ട ആ പ്രത്യേക മൗസിനെ കുറിച്ചാണ്. സോ ഡെഫിനറ്റായിട്ട് ഒരു പെർട്ടിക്കുലർ മൗസിൻ്റെ കഥയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ സെൻറ്റൻസിൽ. Let's look at another example. Okay, ഇവിടെ ഇതാ ഒരാൾ അവിടെ നിൽക്കുന്നു. ആ ഒരാൾ ഇതിലേ കൂടി നടന്നു പോകുന്നു. Our neighbour saw a man pass by. ഞങ്ങളുടെ നെയ്ബർ ഒരാളെ നടന്നു പോകുന്ന കണ്ടു. The man turned out to be a thief. ആ നടന്നു പോയ ആൾ ഒരു കള്ളനായിരുന്നു, മോഷ്ടാവായിരുന്നു. So look at this. Our neighbour saw a man pass by. Okay, ഒരു ആളെ നടന്നു പോകുന്ന കണ്ടു. രണ്ടാമത്തെ സെൻറ്റൻസിൽ എന്താണ്? The man turned out to be a thief. So ആദ്യം കണ്ട ആളെക്കുറിച്ച് വീണ്ടും പരാമർശിക്കുകയാണ്. അങ്ങനെ തൊട്ടടുത്ത സെൻറ്റൻസുകളിൽ അല്ലെങ്കിൽ അതേ പാരഗ്രാഫിൽ വീണ്ടും പരാമർശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എ മാൻ മാറ്റിയിട്ട് the man ഉപയോഗിക്കും. Okay, so let's look at another one. I ate an apple. The apple I ate was sweet. So ഫ്രിഡ്ജിൽ കുറേ ആപ്പിൾ ഉണ്ടെന്ന് വിചാരിച്ചു. അതിലത്തെ ഒരു apple, I ate an apple, അതിലത്തെ ഒരു ആപ്പിൾ എടുത്ത് ഞാൻ കഴിച്ചു. ഓക്കെ, രണ്ടാമത്തെ സെൻറ്റൻസ് എന്താണ് പറയുന്നത്? The apple I ate was sweet. ഞാൻ ഏത് ആപ്പിളാണോ കഴിച്ചത് അത് സ്വീറ്റ് ആയിരുന്നു. So we are talking about a particular apple in the second sentence.
വേറൊരു സിറ്റുവേഷൻ നോക്കാം. ഓക്കെ, മാസ്റ്റർ ഷെഫ് കേരളം നടക്കുകയാണ്. ഓക്കെ, അവിടെ പാർട്ടിസിപ്പൻ്റായിട്ട് നാല് ആൾക്കാരുണ്ട്. റൈറ്റ്, സുലോചന ബട്ടർ ചിക്കൻ ഉണ്ടാക്കി, മെറിൻ ചിക്കൻ കുറുമ ഉണ്ടാക്കി, പത്മജ ചില്ലി ചിക്കൻ കറി ഉണ്ടാക്കി, ആയിഷ സാമ്പാർ കറി ഉണ്ടാക്കി. ഓക്കെ, ഇവിടുത്തെ സെൻറ്റൻസ് എന്താണ്? The curry Padmaja made was spicy. Okay, നാല് കറികളുണ്ട്, അതിലത്തെ ഒരു കറി നമ്മൾ പ്രത്യേകം എടുത്തു പറയുകയാണ്. ഏത് കറീനെ കുറിച്ചാണ് പറയുന്നത്? പത്മജ ഉണ്ടാക്കിയ ആ കറി സ്പൈസി ആണെന്ന് നമ്മൾ എടുത്തു പറയുകയാണ്. So in that situation we will say what? The curry Padmaja made was spicy. Let's look at another example. I found the lost key. Okay, കളഞ്ഞു പോയ കീ ഞാൻ കണ്ടുപിടിച്ചു. സോ എന്തുകൊണ്ട് the lost key വന്നു? സി, വീട്ടിൽ ഒരുപാട് ചാവി ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ കണ്ടുപിടിച്ചത് ഏത് കീയാണ്? കാണാതെ പോയ ആ പ്രത്യേക ഒരു കീയാണ്. Okay, so when we are talking about a particular thing we use the. Next one, the is used with superlative degree of adjectives. എന്താണ് superlative degree of adjectives? You must be knowing this. There are three degrees of comparison: big, bigger, biggest. Positive, comparative and superlative. So the ഉപയോഗിക്കപ്പെടുന്നത് സൂപ്പർലേറ്റീവിൻ്റെ കൂടിയാണ്. Okay, so let's look at one example. So let's look at an example. ഇവിടെ മൂന്ന് പേരുണ്ട്. ജോൺ ഹീസ് ടോൾ, ജാഫർ ടോളറാണ്, ജോണിനാട്ടിയും ടോളറാണ് ജാഫർ, നീളം കൂടുതലാണ്. ജനാർദ്ദനൻ ടോളസ്റ്റ് ആണ്, അപ്പോൾ ഏറ്റവും നീളം കൂടുതലുള്ളത് ജനാർദ്ദനനാണ്. സോ ടോളസ്റ്റ് ആണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി. ഈ സെൻറ്റൻസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ Janardhanan is the tallest boy in the class room. അപ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ദ എന്ന ആർട്ടിക്കിൾ പ്ലേസ് ചെയ്യണം. Okay, let's look at another example. Ants are the most hard working insects. ഏറ്റവും കഠിനാധ്വാനികളായ പ്രാണികൾ ഉറുമ്പുകളാണ്. സോ the most അല്ലെ, hard working, more hard working, most hard working. അതാണ് മോസ്റ്റ് ഹാർഡ് വർക്കിംഗ് ആണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി. അപ്പോൾ അതിൻ്റെ മുമ്പിൽ നമ്മൾ ദ ഉപയോഗിക്കേണ്ടത് നിർബന്ധമാണ്. Okay, look at this one my friends. When there is only one. Examples നോക്കാം. I spoke to the principal. ഞാൻ പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. ഓക്കെ, എന്തുകൊണ്ട് the principal എന്ന് വന്നു? കാരണം ഒരു സ്കൂളിന് ഒരു പ്രിൻസിപ്പളേ ഉണ്ടാവുള്ളൂ. So when there is only one, we use the in front of the noun. രണ്ടാമത്തെ നോക്കൂ, The earth goes around the sun. The earth എന്ന് പറഞ്ഞു, കാരണം എന്താണ്? ഒരു ഭൂമിയേ ഉള്ളൂ. The sun എന്ന് പറയാൻ കാരണം നമ്മൾക്ക് നമ്മളെ സോളാർ സിസ്റ്റത്തിൽ ഒരു സൂര്യൻ മാത്രമേ ഉള്ളൂ. So you have to remember that when there is just one of a kind, you have to use the.
Next point, when talking about musical instruments. Musical ഇൻസ്ട്രുമെൻസിൻ്റെ പേര് പറയുമ്പോൾ അതിനു മുമ്പ് നമ്മൾ ദ എന്ന് ഉപയോഗിക്കും. I like playing the piano. She plays the guitar very well. അവൾ നന്നായിട്ട് ഗിറ്റാർ ഉപയോഗിക്കും. ഓക്കെ, സോ നമ്മൾ ദ ഉപയോഗിക്കുന്നത് എന്തിൻ്റെ മുമ്പിലാണ്? ഇവിടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ മുമ്പിലാണ്. Okay, next one, used with holy books, mountains, rivers etcetera. ഇപ്പോൾ ഹോളി ബുക്സ് ഗ്രന്ഥങ്ങൾ, the Ramayana, the Bible, the Quran. പിന്നെ മൗണ്ടൻസിൻ്റെ പേരുകളുടെ മുമ്പിൽ the Himalayas, പിന്നെ റിവേഴ്സ്, ഓഷ്യൻസ് എന്നൊക്കെ ഉള്ളതിൻ്റെ മുമ്പിൽ the Indian Ocean, the Periyar, Periyar river ആണല്ലോ, the Ganga, the Yamuna. Look at this point, no need to use with countries. ഇപ്പോൾ രാജ്യങ്ങളുടെ പേരിൻ്റെ മുമ്പിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. India, China, France, Germany, the Germany, the France, the Russia എന്നൊന്നും പറയാറില്ല. പക്ഷേ നമ്മൾ the India എന്ന് പറയില്ല, പക്ഷെ the republic of India എന്ന് പറയും. അതിൻ്റെ മുമ്പിൽ റിപ്പബ്ലിക് എന്നൊരു വേർഡ് ഉണ്ടെങ്കിൽ നമ്മൾ the republic of India എന്ന് പറയും. നമ്മൾ അതുപോലെ തന്നെ the China എന്ന് പറയില്ല, the People's Republic of China. അപ്പോൾ ചൈന മാത്രം പറയുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യ മാത്രം പറയുമ്പോൾ നമ്മൾ ദ ഉപയോഗിക്കില്ല. പക്ഷേ അതിൻ്റെ കൂടെ റിപ്പബ്ലിക് എന്നോ അല്ലെങ്കിൽ പീപ്പിൾസ് റിപ്പബ്ലിക് എന്നോ ഉണ്ടെങ്കിൽ നമ്മൾ ദ ഉപയോഗിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെ നോക്കൂ, the United States of America, the United Kingdom, the United Arab Emirates, the Czech Republic, the Kingdom of Saudi Arabia. So ഇതുപോലെ കിങ്ഡം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ യുണൈറ്റഡ് ഉണ്ടെങ്കിൽ നമ്മൾ ദ ഉപയോഗിക്കണം. Okay, next one, plural named countries. ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പേര് പ്ലൂറൽ ആണെങ്കിൽ, ബഹുവചനമാണെങ്കിൽ, like the Netherlands, the Philippines, the Maldives. Maldives ഒരു കൂട്ടം ഐലൻഡ്സ് ആണല്ലോ. സോ അതുപോലെ പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ ദ ഉപയോഗിക്കണം. So next point, when talking about a region, ഒരു മേഖലയെക്കുറിച്ച്, ഒരു പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ the Middle East, the Caribbean, the Baltic, the Arctics, the Balkans, ഈ മേഖലകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ദ ഉപയോഗിക്കണം. അടുത്തതായി when talking about organisations, ഇപ്പോൾ U N, the United Nations, the World Health Organization. So ഒരു പോപ്പുലറായിട്ട് വെരി പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ദ ഉപയോഗിക്കണം. Next point, when talking about famous buildings and monuments, the Eiffel Tower, the Statue of Liberty, the Great Wall of China, so the Taj Mahal. So famous buildings and മോണ്യുമെൻറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ദ ഉപയോഗിക്കും. പക്ഷെ ദ ഉപയോഗിക്കേണ്ടാത്ത മോണ്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. Okay, that will not discuss here today.
അടുത്തതായി നമ്മൾ ആബ്സ്ട്രാക്ട് നൗൺസിൻ്റെ മുമ്പിൽ നമ്മൾ ദ ഉപയോഗിക്കും. ഫിസിക്കൽ അല്ലാത്ത, ലൈക്ക് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റാത്ത, ടാഞ്ചിബിൾ അല്ലാത്ത കാര്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ദ ഉപയോഗിക്കും. ഇവിടെ നോക്കും, The wisdom of Solomon is famous. സോളമൻ്റെ ജ്ഞാനം പ്രസിദ്ധമാണ്. സോ the wisdom, wisdom എന്ന് പറയുന്ന ആബ്സ്ട്രാക്റ്റ് ആണ്, ഫിസിക്കലായിട്ട് നമുക്ക് തൊടാനോ സ്പർശിക്കാനോ പറ്റില്ല. അതുപോലെ തന്നെ you must speak the truth, നീ സത്യം പറയണം. സോ അതുപോലത്തെ ആബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ദ ഉപയോഗിക്കണം. Okay, beauty, another example. Look at this one, my friends, pay attention to this. The camel is the ship of the desert. Okay, ഒട്ടകം മരുഭൂമിയിലെ കപ്പലാണ്. So this is something related to its transportation abilities and all. പക്ഷേ നമ്മളിവിടെ the camel എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ക്യാമലിനെ കുറിച്ചല്ല, the full species, the whole species of ക്യാമലിനെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നുള്ളത്. Alright, we use before common nouns when it represents the whole class. എല്ലാ ക്യാമലിനെ കുറിച്ചാണ് പറയുന്നത്, ഒന്നോ രണ്ടോ ക്യാമലിനെ കുറിച്ചിട്ടല്ല. I'll show you another example. ഇവിടെ നോക്കൂ, The lion is the king of the jungle. സിംഹം കാട്ടിലെ രാജാവാണ്. സോ നമ്മൾ ഒരു ക്യാം ഒരു ഒരു ലയണിനെ കുറിച്ച്, ഒരു സിംഹത്തെക്കുറിച്ചല്ല പറയുന്നത്. Whole species of lion is being talked about here. Okay, so ആ സമയത്ത് നമ്മൾ ദ ഉപയോഗിക്കും. പിന്നെ when not to use. ഇപ്പോൾ ഇവിടെ നോക്കൂ, name of sports, I play the tennis every day എന്ന് ഒരിക്കലും പറയില്ല, I play tennis. Name of academic subjects, my favourite subject is the math അല്ല, my favourite subject is math. Name of languages, I want to learn the Japanese അല്ല, I want to learn Japanese, I want to learn English. Alright, so thank you for watching, my friends.